നമുക്കിന്ന് പീച്ചിങ്ങ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. പീച്ചിങ്ങ താലോലി എന്നെല്ലാം പറയില്ലേ, അപ്പോൾ ഇതിനെക്കൊണ്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. നല്ല കട്ടിയുള്ള തോലാണിതിന്. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം ചെത്തി കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാൽ. അപ്പോൾ അതാ ഞാൻ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ സവോളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വറയൊക്കെ കൊടുത്ത് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ആദ്യം നമുക്ക് പീച്ചിങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ പീച്ചിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, കൂടെ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പീച്ചിങ്ങ ചെറുങ്ങനെ വാടി വരുമ്പോഴേ സവോള ആഡ് ചെയ്യാവുള്ളൂ. ചെറുതായിട്ട് നിറം മാറുമ്പോൾ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. സവോള ഞാനിപ്പോൾ ഇടാൻ പോവുകയാണേ. ഏകദേശം കുറച്ചൊക്കെ വാടിയിട്ടുണ്ട്. അപ്പോൾ സവോളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നമ്മൾ ആദ്യമേ ഇട്ടിട്ടുണ്ട്, പോരെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. അപ്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ വെന്തിട്ടുണ്ട്, വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇനി ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി എരിവിന് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.